ഹായ്, ഹലോ, നമസ്കാരം. Choice Properties ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടടുത്തായി മലയിടംതുരുത്ത് ജംഗ്ഷനിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു റെസിഡൻഷ്യൽ പ്ലോട്ടിലാണ് നമ്മളിന്നുള്ളത്. ഇതൊരു പതിനാലര സെന്റോളം വരുന്ന ഒറിജിനൽ ലാൻഡ് തന്നെയാണ്. എട്ട് മീറ്ററോളം വീതിയുള്ള B M B C tarring ചെയ്ത വലിയ റോഡ് തന്നെയാണ് പ്ലോട്ടിന് മുന്നിലായുള്ളത്. എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം പഞ്ചായത്തിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറ് ദിക്കിലേക്കാണ് ഈ പ്ലോട്ടുകളുടെ ദർശനം വരുന്നതും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പുക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്ന് ഈ പ്ലോട്ടിലേക്ക് വരുന്ന ദൂരം രണ്ടര കിലോമീറ്ററാണ്. ഇടപ്പള്ളി ഭാഗത്ത് നിന്ന് വരുമ്പോൾ പുക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമുക്ക് ഈ പ്ലോട്ടിലേക്ക് പോകേണ്ടത്. ഏകദേശം മുന്നൂറ് മീറ്ററോളം മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നമുക്കൊരു ടി ജംഗ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ടാണ് നമുക്ക് തിരിയേണ്ടത്. വലത്തോട്ട് തിരിഞ്ഞ് ഏകദേശം നൂറ് മീറ്ററോളം മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മറ്റൊരു ടി ജംഗ്ഷൻ നമുക്ക് കാണാനാവുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്കാണ് തിരിയേണ്ടത്. ലെഫ്റ്റ് തിരിഞ്ഞ് ഏകദേശം രണ്ട് കിലോമീറ്റർ അടുത്ത് മുന്നിലേക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്ക് മലയിടംതുരുത്ത് ജംഗ്ഷനിൽ എത്തിച്ചേരാവുന്നതാണ്. ഹെൽത്ത് സെന്റർ, സൂപ്പർ മാർക്കറ്റ്, ബാങ്കുകൾ, ഹോട്ടലുകൾ തുടങ്ങിയ എല്ലാവിധ പ്രാഥമിക സൗകര്യങ്ങളും അടങ്ങുന്ന ഒരു ജംഗ്ഷൻ തന്നെയാണ് ഈ ജംഗ്ഷൻ. പബ്ലിക് ലൈബ്രറിയുടെ ഓപ്പോസിറ്റും സെൻറ് മേരീസ് ചർച്ചിനോട് തൊട്ട് ചേർന്ന് പോകുന്ന വഴിയിലൂടെയാണ് നമുക്ക് പ്ലോട്ടിലേക്ക് പോകേണ്ടത്. മെയിൻ റോഡിൽ നിന്ന് നമ്മളിപ്പോൾ കാണുന്ന ഈ റോഡിന്റെ വീതി നമ്മുടെ പ്ലോട്ടിന്റെ ഫ്രണ്ടേജ് വരെ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ മെയിൻ റോഡിൽ നിന്ന് കറക്റ്റായി പറഞ്ഞാൽ അഞ്ഞൂറ് മീറ്റർ മുന്നിലേക്ക് സഞ്ചരിച്ചാൽ പ്ലോട്ടിന്റെ മുന്നിലെത്തുന്നതാണ്. പതിനാലോളം സെൻറ്റ് വരുന്ന ഈ പ്ലോട്ടിന്റെ സൈഡിലൂടെയും ഒരു വഴി കടന്നു പോകുന്നുണ്ട്. ഈ പതിനാലര സെൻറ്റ് സ്ഥലം സുഖമായി നമുക്ക് രണ്ടായി മുറിക്കാവുന്നതാണ്.
നല്ല ശുദ്ധജലം ലഭിക്കുന്ന ഒരു കിണറും ഈ പ്ലോട്ടിലായി നമുക്ക് കാണാം. രണ്ട് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇതൊരു അനുയോജ്യമായ പ്ലോട്ട് തന്നെ. നമുക്കിനി ഈ പ്ലോട്ടിന്റെ വിലയൊന്ന് നോക്കാം. എട്ട് മീറ്ററോളം വീതിയുള്ള ഈ വലിയ വഴിക്ക് മുന്നിലായി വരുന്ന പ്ലോട്ടിന് ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില സെന്റിന് ഏഴ് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടവർ ഉടൻ തന്നെ Choice Properties ബന്ധപ്പെടേണ്ടതാണ്. ഇന്നത്തെ വിശേഷങ്ങളോടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.